എൻ്റെ ഇന്ന് രാവിലത്തെ ചെറിയൊരു അടുക്കള വിശേഷത്തിലോട്ട് പോയാലോ? അപ്പോൾ ഭയോ രാവിലെ എണീറ്റ് വന്നു കതകൊക്കെ തുറന്ന് കുറച്ച് നേരം അങ്ങനെ നിന്ന് അതൊരു ശീലമായിപ്പോയി. ഒന്നിലിങ്ങനെ തുറന്ന് കുറച്ച് നേരം അങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഇരിക്കുക. അത് കുഞ്ഞിലേ മുതലൊരു ശീലമായിപ്പോയി. അതായത് ഇപ്പം എത്ര സമയമില്ലെങ്കിലും അത് ബസ് വരാൻ നേരമായെങ്കിൽ പോലുമാണ് ഞാൻ എണീക്കുന്നതെങ്കിൽ പോലും കുറച്ച് നേരം ഞാൻ അങ്ങനെ നിൽക്കും. നിന്നിട്ടേ ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങത്തുള്ളൂ. അതൊക്കെ കഴിഞ്ഞ് നേരെ ഹാളിലോട്ട് പോയി ഇന്നലെ മേടിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊന്നും എടുത്ത് അടുക്കളയിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. മുട്ട, സോസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുപ്പി അത് ഞാൻ ഇന്നലെ എടുത്ത് നോക്കി വീഡിയോ ഒക്കെ എടുത്തിട്ട് അതേപോലെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ രാവിലെ മുതലേ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വെക്കണമെന്ന് ഇന്നലെ ഭയങ്കര പ്ലാനിലായിരുന്നു. പക്ഷേ അത് എടുത്തെടുത്തുനിന്ന് ഒരെണ്ണം കൊടുത്ത് മാറ്റി വെച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് നേരെ ഹാളിലോട്ട് വന്ന് വന്നിട്ട് ആദ്യം ചെയ്തത് റംസാൻ ഇന്ന് സ്കൂളിൽ സ്നാക്സിന് വേണ്ടിയിട്ട് കുറച്ച് പാസ്ത അവന് മുമ്പിൽ ഉണ്ടാക്കിയതിരിപ്പുണ്ട്, അതെന്തേലും ഇന്നോള് ചെയ്തതുപോലെ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ. അതിന് വേണ്ടിയിട്ടാണ് ഈ മുട്ടയും സോസൊക്കെ മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ രാവിലെ അതിൻ്റെ പണിയിലാണ്. ഞാൻ കരുതി വല്ലപ്പോഴൊക്കെ അല്ലേ ചോദിക്കുന്നത്, അപ്പം കൊടുത്തു വിടുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. അപ്പോൾ രാവിലെ കാരണം ഇങ്ങനെ സ്നാക്സിനൊക്കെ ഇതാരെങ്കിലും കൊടുത്തു വിടുമോയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. അപ്പോൾ ആദ്യം കുറച്ച് എടുത്ത് കഴുകി ഒരല്പം ഉപ്പും സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് അതങ്ങോട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ദേ ഇപ്പുറത്തെ അടുപ്പിൽ എൻ്റെ ഉമ്മ റംസാൻ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അപ്പം ചുടുവാണ്. നമ്മൾ ഈ അപ്പമൊക്കെ അപ്പോഴത്തേക്ക് എപ്പോഴും ഓരോരുത്തർക്ക് ചൂടോടെയാണ് ചുട്ട് കഴിക്കുന്നത്. ഇത് റംസാന് വേണ്ടിയിട്ട് രണ്ട് അപ്പം ചുട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഉമ്മ വെച്ചിട്ട് എങ്ങോട്ടോ പോയപ്പോഴത്തേക്കും ഞാൻ ഒരെണ്ണം ഉമ്മ ഒഴിച്ച് വെച്ചത് ഇട്ടെടുത്ത് പിന്നെ രണ്ടാമതും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ കുപ്പിയൊക്കെയാണ് കഴുകാൻ വേണ്ടിയിട്ട് പോയത്. കുപ്പി നല്ല അടിപൊളിയായിട്ട് ലിക്വിഡൊക്കെ ഒഴിച്ച് നല്ല സൂപ്പറായിട്ട് കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്തു. ഞാൻ കഴുകാൻ വേണ്ടി ബ്രഷൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ആവശ്യം ഒന്നും തന്നെയില്ല. നല്ല അല്ലാണ്ട് തന്നെ നമുക്ക് കൈയൊക്കെ അതിൻ്റെ ഉള്ളിലിട്ട് കഴുകാൻ പറ്റുന്നുണ്ട്. നല്ല കുപ്പി, കളറായാലും നല്ല കൊള്ളാം. അപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു സാധനം നമ്മൾ നേരിട്ട് കണ്ണിൽ കാണാതെ ഫോണിലെ ഫോട്ടോയിലൊക്കെ കാണുന്ന സാധനങ്ങളൊന്നും ഇത്രയും നല്ലത് വരുമെന്നൊന്നും എനിക്കൊരു വിശ്വാസമില്ല. കാരണം ഒരുപാട് പ്രാവശ്യം അങ്ങനെയാണ് ഞാൻ വാങ്ങിച്ചത് റിട്ടേൺ ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് എനിക്ക് കിട്ടുന്ന സാധനങ്ങളെല്ലാം നല്ലതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഇഷ്ടമുണ്ട്, ഇങ്ങനെ കിട്ടുന്നല്ലോ, നല്ല സാധനങ്ങൾ കിട്ടുന്നുണ്ടല്ലോ എന്ന്. അപ്പോൾ കുപ്പിയൊക്കെ കഴുകി വൃത്തിയാക്കി ബോട്ടിലിൽ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് ഏകദേശം ഒരു വലിയ ചരുവത്തിൽ നിറച്ചുണ്ടായിരുന്ന വെള്ളം ഫുൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ എണീറ്റ് എന്നും കുറച്ച് വെള്ളം കുടിക്കുന്ന ശീലമുണ്ട്. അപ്പോൾ ഇന്ന് നേരെ എൻ്റെ കുപ്പിയിൽ നിന്ന് തന്നെ ആയിക്കളയാമെന്ന് വിചാരിച്ചു കുപ്പിയിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ട് ചായ ഇട്ടു.
ചായയൊക്കെ ഇട്ടു, അതൊക്കെ ഒഴിച്ചൊക്കെ വെച്ചു. ഞാൻ സാധാരണ ചായ ഒഴിച്ച് ഒരൊറ്റ പ്രാവശ്യം ഒഴിച്ച് ഇതാക്കത്തുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പകർന്നൊഴിക്കത്തില്ല. എൻ്റെ ഉമ്മ പറയും ചായ ഒരുപാട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പകർന്നൊഴിക്കുന്നതിനാണ് ടേസ്റ്റ് കൂടുതൽ, അങ്ങനെ ചെയ്യണമെന്ന്. ഞാൻ അങ്ങനെ ചെയ്യത്തേ ഇല്ല. പക്ഷേ ഇന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കുറച്ച് ചായ ഒഴിച്ച് കുടിച്ചു. എന്നിട്ട് അടുക്കള പണിക്കൊക്കെ കയറാമെന്ന് വിചാരിച്ചു. വേറെ പണിയൊന്നുമില്ല, ഈ സംഭവം മാത്രം ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റും ക്യാപ്സിക്കവും വെളുത്തുള്ളി അതൊക്കെ എടുത്ത് നന്നാക്കിയിട്ട് അതൊക്കെ ഞാനൊന്ന് ഒരതി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ കുനുകുന അരിയണതിനേക്കാളും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ ഉള്ളിൽ ഈ സാധനങ്ങളൊക്കെ പോകും. അല്ലാണ്ട് ഇത് ഭയങ്കരമായിട്ട് കിടന്ന് നല്ല വലിപ്പത്തിൽ കിടന്നു കഴിഞ്ഞാൽ അവനത് കഴിക്കത്തില്ല, കിണ്ടി ദൂരെ എറിയും. അതുകൊണ്ട് ഞാൻ കരുതി ഇത് വെച്ച് ഒരതി എടുക്കാമെന്ന്. പക്ഷേ ക്യാരറ്റ് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു, ക്യാപ്സിക്കം വെള്ളം പോലെ ആയിപ്പോയിട്ടുണ്ടായിരുന്നു, എന്നാലും വേണ്ടില്ല. പിന്നെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുത്തു. നല്ല വലിയ വെളുത്തുള്ളി എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അരിയാൻ നല്ല സുഖമുണ്ട്, തൊലിക്കാനും നല്ല സുഖമുള്ള വെളുത്തുള്ളി. അപ്പോൾ അതൊക്കെ അരിഞ്ഞ് വൃത്തിയാക്കിയിട്ട് നേരെ ഈ സംഭവം ഉണ്ടാക്കുന്ന പാത്രം എടുത്ത് അടുപ്പിൽ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ചു. വെജിറ്റബിൾസ് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് തട്ടി. ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് വേവാനുള്ളതല്ലേ, അതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് വേകട്ടെന്ന് വിചാരിച്ച് എല്ലാം കൂടെ തട്ടി കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. അത് വെന്ത് വരണ സമയം കൊണ്ട് തന്നെ കുറച്ച് മുട്ട, കുറച്ചല്ല രണ്ട് മുട്ട എടുത്ത് ഒരു പാത്രത്തിൽ പൊട്ടിച്ചൊഴിച്ച് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കെന്താ സംഭവം എന്നറിയാമോ, ഇന്നൊരു സാധനം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ ആ ഒരു സംഭവം പിന്നെ ഒരു ദിവസം ഉണ്ടാക്കുമ്പോഴത്തേക്കും കൺഫ്യൂഷനാണ്. ഞാൻ മുന്നേ അത് ചേർത്തിട്ടുണ്ടായിരുന്നു, ചേർത്തിട്ടില്ലേ, അങ്ങനെയാണ്. അപ്പോൾ ഇന്നും ആകെ കൺഫ്യൂഷനിലായിരുന്നു. ഞാൻ കുരുമുളക് പൊടി ഇട്ടോ ഇടുമോ അങ്ങനെയൊക്കെ ആലോചിച്ച് നിന്നിട്ട് ആ ഇടും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തമായിട്ട് തന്നെ കുറേ നേരം ഒരുപാട് ആലോചനകളൊക്കെ നടത്തിയിട്ട് രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് കുരുമുളകൊക്കെ ഇട്ടതിന് ശേഷം കൊണ്ടുവന്ന് ദേ ഈ വെന്ത വെജിറ്റബിൾസിൻ്റെ കൂടെ സംഭവം വെച്ചിട്ടുണ്ടായിരുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് സംഭവങ്ങൾ വെന്തിട്ടുണ്ടായിരുന്നു. അതായത് ഉള്ളിയായാലും ഇതെല്ലാം കൂടെ കുഞ്ഞു കുഞ്ഞായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തതല്ലേ, അതുകൊണ്ട് തന്നെ അധികം വേവില്ലായിരുന്നു. അപ്പം മുട്ടയെ ഒഴിച്ചു, എന്നിട്ട് നന്നായിട്ട് ചിക്കി തോത്തി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടെന്താ നമ്മുടെ മെയിൻ സാധനമായ പാസ്ത അത് നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെന്ത് വന്നപ്പോൾ അതും തട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ മിക്സ് വെൽ, നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ടൊമാറ്റോ സോസ് കൂടെ ഒഴിച്ചപ്പോൾ സംഭവം കിടിലനായിരുന്നു. രാവിലെ ഇത് കഴിക്കണമെന്നുള്ള മോഹമൊക്കെ ഉണ്ട്, പക്ഷേ വേണ്ട, ഞാൻ കരുതി അപ്പം തന്നെ അങ്ങ് ചുട്ടേക്കാന്ന് വിചാരിച്ചു. ഒരു കുക്കറെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് മൂന്ന് മുട്ട എടുത്ത് അവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ അങ്ങോട്ട് അപ്പം ചൂടാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പച്ചട്ടീൻ്റെ മൂട് കരി പിടിക്കുന്നത് കൊണ്ട് അതിൻ്റെ അടുത്തൊന്നും മാറാൻ പറ്റിയില്ല. അവിടെ തന്നെ നിന്ന് സംഭവം ചുട്ടെടുത്തില്ലെങ്കിൽ അപ്പത്തിൻ്റെ മൂടൊക്കെ കരിഞ്ഞ് നാശകോശമായി പോകും. അതുകൊണ്ട് അവിടെ തന്നെ നിന്ന് നാലഞ്ച് അപ്പം അങ്ങോട്ട് പെട്ടെന്ന് ചുട്ടെടുത്തു. അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞിട്ട് നേരെ ഉയരെ വന്ന് റംസാന് ലഞ്ചും സ്നാക്സും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. സംഭവം വെറൈറ്റി കൊണ്ട് പോണ ദിവസം അവന് ഭയങ്കര ഇതാണ്. സോസൊക്കെ ഒഴിച്ചപ്പോഴത്തേക്കും ഇത്രയും പോരാ കുറച്ചും കൂടെ തരുമോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ഇത് തന്നെ ധാരാളമാണെന്നൊക്കെ പറഞ്ഞ് കുറച്ച് സോസൊക്കെ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ സ്നാക്സൊക്കെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ലഞ്ച് പാക്ക് ചെയ്തു. ലഞ്ചിന് ചോറും മീൻ വറുത്തതും മീൻ കറിയാണ്. ഒരു മുട്ടയും കൂടെ വറുത്ത് കൊടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ വേണ്ട, രാവിലെ മുട്ടയില്ലേ. എൻ്റെ വീഡിയോസ് കാണുന്ന നേരിട്ട് കാണുന്ന ആൾക്കാർ ചോദിക്കും, നീ എന്തിനാ എപ്പോഴും മുട്ട കൊടുക്കുന്നത് മുട്ട കൊടുക്കുന്നത്, ഒന്നീ മുട്ട പൊരിച്ചത് മുട്ട പുഴുങ്ങിയത്, അവൻ എന്താണോ കഴിക്കുന്നത് അതേ എനിക്ക് കൊടുത്തു വിടാൻ പറ്റത്തുള്ളൂ. പിന്നെ മുട്ട നല്ലതല്ലേ, പിള്ളേർ എത്രത്തോളം കഴിക്കുന്നത് നല്ലതല്ലേ, അതുകൊണ്ട് പിന്നെ എനിക്ക് പ്രശ്നമില്ല. അവൻ മീനും മുട്ടയാണ് അവൻ വേണമെന്ന് പറഞ്ഞത്, അതായത് ചിക്കനൊക്കെയാണ് വേണമെന്ന് പറഞ്ഞ് കഴിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ അവൻ കഴിക്കുന്നതല്ലേ കൊടുക്കേണ്ടത്. നമ്മളവർ ഇഷ്ടപ്പെടാത്ത നിർബന്ധിച്ചൊക്കെ കൊടുത്ത് എന്തിനാണ് വെറുതെ ഛർദ്ദിപ്പിക്കുകയും കരച്ചിലൊക്കെ കാണുന്നതിനേക്കാളും നല്ലത് അവർ ഇഷ്ടമുള്ളത് തന്നെ കഴിക്കട്ടെന്ന്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ട് സാറിന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്ത് എൻ്റെ പൊന്നേ ഒരുപാട് നൂറ് നൂറ് കഥകളായിരുന്നു. അതായത് അവൻ രണ്ട് മൂന്ന് ദിവസം വയ്യാണ്ട് പോകാണ്ടിരുന്നത് കൊണ്ട് അവൻ്റെ ഫ്രണ്ട്സൊന്നും അവൻ്റെ കയ്യിൽ മിണ്ടത്തില്ല, ഞാനിനി എന്ത് ചെയ്യും. അപ്പം ഞാൻ പറഞ്ഞു നീ അവരുടെ അടുത്ത് പോയി മിണ്ടണം, എന്നിട്ട് ലഞ്ചും സ്നാക്സൊക്കെ ഷെയർ ചെയ്യണം, അപ്പോൾ അവർ നിൻ്റെ കയ്യിൽ മിണ്ടിക്കോളും എന്നൊക്കെ പറഞ്ഞ്, ആ ഇല്ല എൻ്റെ മിണ്ടൂല, ഞാൻ എന്ത് ചെയ്യും, അങ്ങനെ ഒരുപാട് കഥകളായിരുന്നു. അവനെ ഒരുക്കി കഴിഞ്ഞ് വാച്ചൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ടിന്ന് സ്വന്തമായിട്ട് ബാഗിൽ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേ എനിക്ക് സംശയം വന്നു എന്താണാവോ എന്ന്. അങ്ങനെ ഒരു വിധത്തിൽ എനിക്ക് തരത്തില്ല ബാഗ്. അങ്ങനെ എന്നെ വിരട്ടി എന്നെ അവൻ ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെ ബാഗ് തന്നു. സംഭവം എന്താ, എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വേണ്ടാത്ത സബ്ജക്റ്റ്, അതായത് ഇന്ന് കൊണ്ടുപോകാണ്ടത് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മാറ്റാൻ പറഞ്ഞപ്പോൾ വേണ്ട, ഇതെല്ലാം ടീച്ചർ കൊണ്ടുപോകാൻ പറഞ്ഞത് പറഞ്ഞ് ഒരേ ബഹളം. പിന്നെയല്ലേ വിശേഷം, ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണെന്നറിയാമോ? മൂന്ന് പെൻസില്, രണ്ട് കട്ടറ്, കുറച്ച് കളറ്, സ്കെയില്, വേണ്ടാത്ത സാധനങ്ങൾ ഫുള്ളുണ്ട്. ഞാൻ പറഞ്ഞു റബ്ബർ കട്ട കൂടെ എടുത്തിട്ട് പോവാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇനി അവനെങ്ങാനും പറഞ്ഞു വിട്ട് ഞാൻ ഇതെല്ലാം വാരി മാറ്റുമെന്നും പറഞ്ഞുകൊണ്ട് കിണുങ്ങി. അപ്പോഴത്തേക്ക് ഇനി കിണുങ്ങി മുഖം മൊത്തം കരഞ്ഞ് കണ്ണീരാക്കണ്ട ഒലിപ്പിക്കണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞ് സമാധാനപ്പെടുത്തി അതെല്ലാം കൂടെ കൊടുത്ത് വിട്ടിട്ടുണ്ട്. എന്താവുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ നേരത്തെ ഒരുങ്ങി കഴിഞ്ഞതുകൊണ്ട് തന്നെ കുറച്ച് നേരം അനിയച്ചാരെയൊക്കെ കളിപ്പിച്ചിട്ട് ഞങ്ങൾ ബസ് വരാൻ നേരത്തെ ആൻറ്റി വിളിച്ചപ്പോഴത്തേക്കും കയറിപ്പോയി. പിന്നെ ഞാൻ വീഡിയോ ഓണാക്കുന്ന കണ്ടപ്പോൾ അവന് കുറച്ച് പട്ടി ഷോ ആയിരുന്നു. പിന്നെ അവനെയും കയറ്റി വിട്ടിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഈ സാധനം കണ്ടത്. നമ്മൾ ഊതുമ്പോൾ ഇങ്ങനെ പറന്നു പോകും. പക്ഷേ ഞാനിത് ഒടിച്ചെടുത്തപ്പോഴത്തേക്കും തന്നെ അതിലുള്ള എല്ലാം പറന്നു പോയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ കണ്ടതിൻ്റെ ഒരു കൗതുകം. എന്നിട്ട് തിരിച്ച് വന്നു. അപ്പം എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടപ്പവും ഒരു മുട്ട പുഴുങ്ങിയതും പിന്നെ ചമ്മന്തി, കട്ടിച്ചമ്മന്തി. ഇന്നുമ്മ എൻ്റെ കയ്യിൽ ചോദിച്ച് ചമ്മന്തി അരയ്ക്കണോ, കറി വേണ്ട, എന്നും കറി വെച്ചിട്ട് നമ്മളിവിടെ എടുത്ത് കളയല്ലേ, നമുക്ക് കട്ടിച്ചമ്മന്തിയാക്കാം. ഞാൻ പറഞ്ഞു ഓ എന്താ കുഴപ്പമൊന്നുമില്ല, അപ്പത്തിന് കട്ടിച്ചമ്മന്തിയൊക്കെ നല്ല ടേസ്റ്റാണ്. ഇത് കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ കൂടുതൽ ഇട്ടിട്ട് എടുക്കണം, നല്ല ടേസ്റ്റാണ്.
എന്നിട്ട് ഒരു ഗ്ലാസ് ചായയും. അപ്പോൾ എൻ്റെ രാവിലത്തെ കാപ്പി സെറ്റാണ്. ഇനി എന്താ അടിപൊളിയായിട്ട് അങ്ങോട്ട് കഴിക്കുക. കുപ്പിയിൽ വെള്ളമൊക്കെ കൊണ്ട് വെച്ച് ആവേശത്തോടെ ഇരിപ്പുണ്ട്. എനിക്ക് ദിവസം കുറേ വെള്ളം കുടിക്കണം. അപ്പം എനിക്കത് നല്ല ഉപകാരപ്പെടുമെന്നാണ് ഞാൻ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ടി വി ഒക്കെ ഓണാക്കി വെച്ചു. നോക്കിയപ്പോൾ അതിൽ പുഷ്പ സിനിമ കിടക്കുന്നു. കുറേ നാളായി ഈ സിനിമ കംപ്ലീറ്റ് കാണണമെന്ന് വിചാരിക്കണം. ഞാൻ ഒരു സിനിമയും തീർത്ത് കാണാത്ത ഒരാളാണ്. അപ്പോൾ ഇന്നത് കാണണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ വിചാരിച്ചു വേണ്ട, കാപ്പി കുടി കഴിഞ്ഞ് നേരെ അടുക്കളയിലോട്ട് ഇറങ്ങി പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പം അതൊക്കെ അങ്ങ് കഴുകി വെച്ച് ഗ്യാസ് പുറവും കിച്ചൻ്റെ സ്ലാപ്പും അതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം, അതായത് ജോലി ഒതുങ്ങിയിട്ട് നമ്മൾ എന്തിനിരുന്നാലും പ്രശ്നമില്ലല്ലോ. അപ്പം ഞാൻ കരുതി ജോലിയൊക്കെ ഒതുങ്ങി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഇരുന്ന് സിനിമ കാണാമെന്ന്. പിള്ളേർക്ക് സ്കൂളുള്ള ദിവസങ്ങളിൽ രാവിലെ തന്നെ ജോലി ഒതുങ്ങും. അപ്പം പിന്നെ ജോലിയൊക്കെ തീർത്ത് വെച്ചിട്ട് കുറച്ച് സിനിമ കണ്ടാൽ കുഴപ്പമൊന്നുമില്ലല്ലേ. ഞാൻ ഇന്നോള് ഒരു ദിവസം വൈകുന്നേരം ടി വി ഇട്ട് കണ്ട് എന്ന് പറഞ്ഞ് എനിക്കൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇനി റമളാനാകുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ ടി വി കണ്ടോണ്ട്. ഞാൻ എപ്പോഴെങ്കിലും ഫുഡ് കഴിക്കുന്ന നേരത്ത് മാത്രം, അതും എനിക്ക് നിർബന്ധമൊന്നുമില്ല, ചില സമയത്ത് എനിക്ക് തോന്നും ടി വി കാണും എന്ന്, അങ്ങനെ ചില നേരത്ത് കാണത്തേ ഉള്ളൂ. റമളാനാകുമ്പോൾ നമുക്കറിയാം നമ്മൾ ബുദ്ധിയും ബോധമൊന്നും ഇല്ലാത്ത മനുഷ്യരല്ലല്ലോ, അതനുസരിച്ച് പെരുമാറാനും ജീവിക്കാനൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ ഉപദേശിക്കുന്നവരും അതേ രീതിയിലായിരിക്കണം. നമുക്ക് മറ്റുള്ളവരെ ഉപദേശിക്കാൻ എളുപ്പമാണ്, പക്ഷേ നമ്മൾ അങ്ങനെ നല്ലതാണോ എങ്കിൽ മാത്രമേ മറ്റുള്ളവരെ ഉപദേശിക്കാനും പോകത്തുള്ളൂ, പോകാൻ പാടുള്ളൂ. അപ്പം ഞാൻ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് നേരെ വന്ന് ഹാളിൽ വന്നിരുന്ന് കുറച്ച് നേരം ടി വി കാണാൻ തന്നെ അങ്ങ് തീരുമാനിച്ചു, വെള്ളമൊക്കെ കുടിച്ചുകൊണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. Tata, bye bye, see you.